നമസ്കാരം. പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ദുഃഖവെള്ളി. അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വീണ വിജയന് എതിരെയുള്ള ഒരു ഹർജി പരിഗണിക്കപ്പെടുന്നു. വീണ വിജയന്റെ എക്സാലോജിക് എന്ന company C M R L എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്ന വിഷയത്തിൽ ഇതിൽ ആർ ഒ സിയുടെ മാത്രം അന്വേഷണം കൊണ്ട് ഇതിന്റെ സാമ്പത്തിക ക്രമക്കേടുകൾ മുഴുവൻ പുറത്തു വരില്ല എന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണത്തിന് പുറമെ ഇതിലേക്ക് ഇ ഡിയുടെ അന്വേഷണമോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണമോ ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് അടുത്തിടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹർജി പരിഗണിക്കുന്നതിന് വേണ്ടി മാർച്ച് അഞ്ചാം തീയതിയിലേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മാറ്റിവെക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan C M R L എന്ന കരിമണൽ ഖനന കമ്പനി അടക്കം ഏതാണ്ട് പന്ത്രണ്ടോളം കമ്പനിയിൽ നിന്നാണ് യാതൊരു വിധത്തിലുള്ള സേവനങ്ങളും നൽകാതെ കോടിക്കണക്കിന് രൂപ കൈക്കൂലിയായി വാങ്ങിയത്, മാസപ്പടിയായി വാങ്ങിയത്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ നടത്തുന്ന സ്ഥാപനത്തിന് കൈക്കൂലിയായി മാസപ്പടിയായി തന്നെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ പണം നൽകിയത് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഇത് തന്നെയാണ് ഷോൺ ജോർജ് തന്റെ ഹർജിയിലും കാണിച്ചിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാട് തന്നെയാണ് ഇതിലൂടെ നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിക്ക് പുറമെ കാരക്കോണം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് പന്ത്രണ്ടോളം സ്ഥാപനങ്ങളിൽ നിന്നാണ് വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പണം കൈപ്പറ്റിയിരിക്കുന്നത്. സി എം ആർ എല്ലിൽ നിന്ന് മാത്രം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രതിയോഗികളോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റു വിരോധികളോ അല്ല വീണ വിജയനും എക്സാലോജിക്കിനും എതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. സി എം ആർ എൽ നൽകിയ കണക്കുകളിൽ ഇത് കൃത്യമായി പരാമർശിച്ചിരിക്കുന്നു. സി എം ആർ എൽ ഇതിന് കൃത്യമായ രീതിയിൽ നികുതിയും അടച്ചിരിക്കുന്നു. സി എം ആർ എൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയിലധികം ഇടപാടുകൾ ക്രമക്കേടുകളായി തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ സാമ്പത്തിക ക്രമക്കേടുകളാണ് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നടത്തിയിരിക്കുന്നത് എന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ പരിശോധനയിലാണ് കേരളത്തിലെ വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് സി എം ആർ എൽ പണം കൊടുത്തിട്ടുണ്ട്, കോടിക്കണക്കിന് പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രേഖകൾ സി എം ആർ എല്ലിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും വ്യക്തമായത്. ഇതിൽ പല നേതാക്കളുടെയും പേരുകൾ വ്യക്തമായി എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് ചുരുക്കെഴുത്തിലായിരുന്നു. പി വിക്ക് ഇത്ര കോടി രൂപ, ഒ സിക്ക് ഇത്ര കോടി രൂപ, ആർ സിക്ക് ഇത്ര കോടി രൂപ, കെ കെക്ക് ഇത്ര കോടി രൂപ, ഇതെല്ലാം ഇൻഷ്യലുകളായി എഴുതി വച്ചിരിക്കുന്നത് ഓരോരോ രാഷ്ട്രീയ നേതാക്കളെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമായിരുന്നത്. എന്നാൽ ഒ സി എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയാണെന്ന് കോൺഗ്രസ് സ്ഥിരീകരിച്ചു. കാരണം കോൺഗ്രസിന്റെ പ്രവർത്തന മൂലധനത്തിന് വേണ്ടി പാർട്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയെ അവർ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി പണം വാങ്ങിച്ചിട്ടുണ്ട്, ഇതിന് കൃത്യമായ രേഖകളും പാർട്ടിയിൽ നിന്നും സി എം ആർ എല്ലിൽ നൽകിയിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് വക്താക്കൾ പറഞ്ഞത്. ഇതുപോലെ കെ കെ കുഞ്ഞാലിക്കുട്ടിയും ആർ സി രമേശ് ചെന്നിത്തലയുമെല്ലാം ഫണ്ട് കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് അവർ സമ്മതിക്കുമ്പോൾ പി വി എന്ന് പറയുന്നത് പിണറായി വിജയൻ അല്ല എന്നായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാദം. അതെന്തായാലും ഇപ്പോൾ പി വിയെ അന്വേഷിച്ച് നടക്കുന്ന തിരക്കിൽ തന്നെയാണ് അന്വേഷണ ഏജൻസികളും മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളും. പറഞ്ഞു വരുന്നത്, ഷോൺ ജോർജ് വീണ വിജയനെതിരെ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജി പരിഗണിക്കുന്നു. കേരള സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വ്യവസായ വകുപ്പിന്റെ K S I D C എന്ന സ്ഥാപനം സി എം ആർ എല്ലിൽ ഏതാണ്ട് പതിമൂന്ന് ശതമാനത്തിലധികം ഓഹരിയുള്ള കമ്പനി തന്നെയാണ്. ഈ കമ്പനിയിൽ നിന്ന് മൂന്ന് പേരാണ് സി എം ആർ എല്ലിന്റെ എക്സിക്യൂട്ടീവ് ബോർഡിലുള്ളത്. അതുകൊണ്ട് C M R L Veena വിജയന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുക്കുന്ന ഇടപാടുകൾ സി എം ആർ എൽ ഉണ്ടായിരുന്ന കെ എസ് ഐ ഡി സിയുടെ ഉദ്യോഗസ്ഥർ അറിഞ്ഞു കാണും. K S I D C സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായതിനാൽ ഇതിന്റെ തലവൻ എന്ന നിലയിൽ സർക്കാരിന്റെ ചുമതലക്കാരൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയും അറിഞ്ഞു കാണും. ഇതാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ഇടപാടിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ട് എന്ന് തന്നെയാണ് നിയമവ്യാഖ്യാനങ്ങൾ വരുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് serious fraud investigation officers K S I D സിക്കും notice നൽകിയിട്ടുണ്ടായിരുന്നു. അവിടെ സെർച്ചിന് വേണ്ടി എത്തിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനെ ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് K S I D C ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ കൊണ്ടുവന്ന് ഒരു സിറ്റിങ്ങിന് ഏതാണ്ട് ഒരു കോടി രൂപയോളം വില വരുന്ന അഭിഭാഷകർ തന്നെയാണ് K S I D C ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ K S I D C അന്ന് നൽകിയ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വീകരിക്കുകയുണ്ടായില്ല. പകരം മാർച്ച് അഞ്ചാം തീയതി വെള്ളിയാഴ്ച തന്നെയാണ് കെ എസ് ഐ ഡി സിയുടെ ഹർജിയും കോടതി പരിഗണിക്കുന്നത് എന്ന് പറയുമ്പോൾ തത്വത്തിൽ വീണ വിജയന് ദുഃഖവെള്ളിയായി മാറുന്നു. ഷോൺ ജോർജ് നൽകിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്നുള്ള ഹർജി പരിഗണിക്കുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കേന്ദ്ര സർക്കാർ ഇടപെട്ട് നടന്നിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ താല്പര്യപ്രകാരം ഇ ഡിയും ഇക്കാര്യത്തിൽ അന്വേഷണം നടന്നിരുന്നു. വീണ വിജയനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതായി അറിയുന്നു. ഇ ഡി വീണ്ടും വീണ വിജയന് നോട്ടീസ് കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജിന്റെ ഹർജിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുന്നത്. കൂടാതെ കെ എസ് ഐ ഡി സിയിൽ നടക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ സെർച്ച് ഏത് വിധേനയും നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ഐ ഡി സിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജി പരിഗണിക്കുമ്പോൾ ഈ രണ്ട് ഹർജിയിലും വീണ വിജയന് എതിരെയുള്ള ഏതെങ്കിലും തരത്തിൽ പരാമർശം ഉണ്ടാകുകയാണെങ്കിൽ അത് ഫലത്തിൽ മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും വട്ടത്തിലാക്കുന്നതായിരിക്കും, അവതാളത്തിലാക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ ഇങ്ങനെ ഒരു സാമ്പത്തിക ക്രമക്കേടുകളിൽ അകപ്പെടുന്നതും ഇതിന് മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിലുള്ള കെ എസ് ഐ ഡി സിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും serious fraud investigation office K S I D സിയിൽ നടത്തിയിരുന്ന സെർച്ച് പുനരാരംഭിക്കാം എന്നുള്ള തരത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു ഉത്തരവും ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ഇനി ഈ സെർച്ചുകൾ എങ്ങോട്ടേക്കെല്ലാം നീളും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഫലത്തിൽ ഷോൺ ജോർജിന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ അവിടെയും വീണ വിജയനെതിരായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉത്തരവുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും വീണ വിജയന് അക്ഷരാർത്ഥത്തിൽ ഇത് ദുഃഖവെള്ളിയായി മാറും. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡിയുടെ അന്വേഷണത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണ്. ഇതുപോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും ഇ ഡിയും ചേർന്ന് വീണ വിജയന് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യുമ്പോൾ ഈ രണ്ട് ഏജൻസികൾക്കും വീണ വിജയനിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങൾ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ, അഥവാ വീണ വിജയൻ നൽകുന്ന രേഖകളും ഉത്തരങ്ങളും വാസ്തവത്തിന് വിരുദ്ധമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥയിലേക്ക് വീണ വിജയൻ ചെന്നെത്തുവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് വീണ വിജയനെയും വീണ വിജയന്റെ അച്ഛനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും അങ്കലാപ്പിലാഴ്ത്തുന്നത്, അവതാളത്തിലാക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം എക്സാലോജിക്കിലേക്ക് വരുന്നത് ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ മുൻപൊരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ കർണാടക ഹൈക്കോടതി നിഷ്കരണം തള്ളുകയായിരുന്നു. എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? അന്വേഷണം നടക്കുമ്പോൾ നിങ്ങൾ തെറ്റുകാരിയല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൂടുതൽ സംശുദ്ധയാക്കുകയല്ലേ ചെയ്യുക എന്നാണ് അന്ന് കർണാടകയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന നാഗപ്രസന്ന ചോദിച്ചത്. എന്തായാലും കർണാടക ഹൈക്കോടതി കൂടി വീണ വിജയന്റെ ആ ഹർജി തള്ളിയ അവസരത്തിൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വീണ വിജയനെതിരെയുള്ള ഷോൺ ജോർജിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ, കെ എസ് ഐ ഡി സിയുടെ സീരിയസ് ബോർഡിനെതിരെയുള്ള ഹർജി പരിഗണിക്കുമ്പോൾ, ഇതിലെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് എന്ത് തീരുമാനം ഉണ്ടാകുന്നു എന്നുള്ള ആകാംക്ഷയോട് കൂടി തന്നെയാണ് കേരളം ഇപ്പോൾ കാത്തിരിക്കുന്നത്, ഉറ്റുനോക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് നാളെ ഏത് തരത്തിലുള്ള ഉത്തരവുണ്ടായാലും Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തിനും ചോദ്യത്തിനും വിധേയരാകേണ്ടി വരും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിൽ ഹർജിയുമായി പോയ വീണ വിജയൻ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി സുപ്രീം കോടതിയെ വീണ വിജയൻ സമീപിച്ചാലും ഇതിൽ കർണാടക ഹൈക്കോടതി എടുത്ത നടപടികൾക്ക് വിരുദ്ധമായി എന്തെങ്കിലും ഒരു നടപടികൾ വീണ വിജയന് അനുകൂലമായി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചോദ്യം ചെയ്യലിന് വീണ വിജയൻ വിധേയമാകുമ്പോൾ, ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് വിധേയമാകുമ്പോൾ ഇവർ കൊടുക്കുന്ന രേഖകളും ഉത്തരങ്ങളും തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ, അതിൽ പൊരുത്തക്കേട് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ രണ്ട് ഏജൻസികളും വീണ വിജയനെതിരെ കടുത്ത നടപടികൾ തന്നെ കൈക്കൊള്ളും എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് അരവിന്ദ് കെജ്രിവാളിന് ഡൽഹിയിൽ ഉണ്ടായതിന് സമാനമായ രീതിയിലുള്ള ഒരു അനുഭവം വീണ വിജയനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വേള വീണ വിജയൻ അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് ദുഃഖവെള്ളിയായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിന്റെയും അടിസ്ഥാനം. എന്തായാലും നാളെ ഹൈക്കോടതിയിൽ എന്ത് സംഭവിക്കും? വീണ വിജയന് നാളെ ദുഃഖവെള്ളിയായിരിക്കുമോ സാധാരണ വെള്ളിയായിരിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.